فكيف هنا للعيش من بعد فقدهم لعمرك ما شيء إليه سبيل لعمرك شيء ما إليه سبيل. على أمة محمد روحنا വള്ളിപ്പൂലി നഫ്സന്ന കാട്ടിൽ പിടിച്ചിടുമ്പോൾ ഈമാനെ കാത്തിടല്ല. ബഹുമാന മുഅ്മിനീങ്ങളെ, സയ്യിദവറുകളെ, പണ്ഡിതന്മാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടനെ സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ഈ അവസാനം ബൈത്ത് ചൊല്ലിയ ബൈത്ത് മുപ്പത്തഞ്ച് വർഷത്തിനു മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് ഞങ്ങൾ പോയി സ്വീകരിച്ചു കൊണ്ടുവരുമ്പോൾ ഇവിടെ എത്തി ഈ അപരിഷ്കൃത നാട്ടിൽ, അന്നെല്ലായിടവും അപരിഷ്കൃതം തന്നെ, ഈ നാട്ടിൽ മഗ്‌രിബിനാണ്, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ചൊല്ലിയ പാട്ടാണ് ഇവിടുത്തെ പ്രസംഗം ആരംഭിക്കുകയായി. ശ്രദ്ധിക്കുന്നുണ്ടോ ഇത്? റൂഹന്ന വള്ളിപ്പുലി നഫ്സന്ന കാട്ടിൽ കേറി റൂഹ് പിടിച്ചിടുമ്പോൾ ഈമാനെ കാത്തിടല്ല. ഇപ്പൊ അത് തന്നെയല്ലേ സംഭവിച്ചത്? റൂഹെന്ന വല്ലി പള്ളിപ്പുലി നഫ്സെന്ന കാട്ടിൽ കയറി റൂഹ് പിടിച്ചിടുമ്പോൾ ഈമാനെ കാത്തിട. ആ തുടക്കത്തിൽ പറഞ്ഞു പറഞ്ഞ ഉദ്ഘാടന പ്രസംഗം ഇതാണ് ആദ്യം മുപ്പത്തി മഗ്‌രിബിന് ശേഷമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതങ്ങനെ പാട്ടി പാടി പത്ത് മുപ്പത്തഞ്ച് വർഷം ആയപ്പോൾ അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. എല്ലാവർക്കും അത് തന്നെ ഈമാനെ കാത്തിടവുക എന്നാണ് അതിൽ പറഞ്ഞത്. പ്രിയ സുഹൃത്തുക്കളെ, ഉമർ ഉസ്താദിന്റെ ശിഷ്യന്മാർ, മക്കൾ, ഈ നാട്ടിലുള്ള എല്ലാവരും ഉമർ ഉസ്താദിന്റെ ശിഷ്യന്മാർ തന്നെ. അതിലാരും മാറി നിൽക്കണ്ട. മൂപ്പരിൽ നിന്ന് എന്തെങ്കിലും ഒരു അറിവ് പഠിക്കാത്ത ആരും കാണുകയില്ല, ഒരു പണ്ഡിതനെ കാണുകയില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നാട്ടിലുള്ള ആർക്കും ഉമർ ഉസ്താദ് എന്ന് പറയും. മൂപ്പരെ കണ്ടാൽ എഴുന്നേക്കാത്ത ആരും ഈ നാട്ടിൽ എത്ര വമ്പനായാലും പരിസരത്തിരിക്കുന്നവൻ എഴുന്നേൽക്കുമ്പോഴെങ്കിലും അവൻ യാന്ത്രികമായി എണീറ്റു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്ര ഒരു ബഹുമാന്യ സ്ഥാനം മഹാനുഭാവൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
മുപ്പത്തഞ്ച് വർഷമെന്ന് പറയുമ്പോൾ ഇന്നേക്ക് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർ ഒക്കെ മൂപ്പര ശിഷ്യന്മാരാണ്. നേരിട്ട് മദ്രസയിൽ പഠിപ്പിച്ച മറ്റുമൊക്കെ നേരിട്ട് ശിഷ്യന്മാരാണ്. എന്തായാലും അവർക്ക് അത്രത്തോളം ആദരിക്കാൻ സൗകര്യം ലഭ്യമായല്ലോ. അവരുടെ എല്ലാം ദുആ മഹാനുഭാവന് ലഭിക്കാനും നല്ലൊരു അവസരമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, മുസ്ലിംമാരെ, ഞാനത് പറഞ്ഞു, ഞാനാണ് മക്കളെ ഇങ്ങനെ മരിച്ച് എന്നെ കൊണ്ട് അടക്കിയിരുന്നെങ്കിൽ മൂപ്പര് എന്തുമാത്രം എനിക്ക് വേണ്ടി കരഞ്ഞത് ആരക്കും. മൂപ്പര് ശരീക്കാണ് എന്നെ മരിച്ചു ഇതേപോലെ കൊണ്ടിടക്കി എനിക്ക് വേണ്ടി എന്തുമാത്രം കരഞ്ഞ് ഈ മഹാനുഭാവൻ ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു അസൂയാവഹമായ മരണം എന്ന് പറയാം. ഇങ്ങനെ ഒന്ന് മരിച്ചിരുന്നെങ്കിലെന്ന്. അസൂയ എന്നല്ല, ഒരു ഗഫർ. അസൂയ എന്ന് പറഞ്ഞാലും മരിച്ചതിന് ശേഷം ഒന്നുമില്ലെങ്കിലും ലാ ഹസദ ഇല്ലാ ഫി ഇസ്നൈൻ, നബി മുഹമ്മദുർ റസൂലുള്ളാഹി. രണ്ട് കാര്യത്തിലല്ലാതെ അസൂയ വയ്ക്കാൻ പാടില്ല. അസൂയ വയ്ക്കൽ കഴിയുമായിരുന്നെങ്കിൽ ഈ രണ്ട് കാര്യത്തിൽ പറ്റുമായിരുന്നു, പക്ഷെ അതിലും പറ്റില്ല എന്നാണ് അതിനർത്ഥം. ലാ ഹസദ ഇല്ലാ ഫി ഇസ്നൈൻ, രണ്ട് കാര്യത്തിലല്ലാതെ ഹസദ് വയ്ക്കാൻ പറ്റുകയില്ല. ഹസദ് വയ്ക്കാൻ പറ്റുമെങ്കിൽ അതിൽ പറ്റുമായിരുന്നു, അതിൽ പോലും ഹസദ് പറ്റുകയില്ല. ഒന്ന് അറിവാണ്, പഠിച്ച് അദ്ദേഹത്തെ പോലെ ആകും. എന്നാൽ അതിനെ ഹസദെന്ന് പറയുക, റിബുത്തത്തെന്നാണ് പറയുന്നത്, ഹസദെന്ന് പറയുക. അതുപോലെ ആകാം, എനിക്ക് പഠിച്ച് അതുപോലെ ഒരു ആലിമാകാം, അയാളെ കസേര ഞാൻ തെറിപ്പിക്കും ഞാൻ പഠിച്ചിട്ട് എന്ന് പറയുന്നതാണ് ഹസദ്. അത് പാടില്ല. എനിക്ക് പഠിച്ചു അതുപോലത്തെ ഒരു ഉസ്താദ് ഒരു ഉസ്താദാവണം, അതിൽ കുഴപ്പമില്ല. അതുപോലെ ഒരു ഉദ്യോഗസ്ഥനാകണം, അതെ അദ്ദേഹം ഗവൺമെന്റ് തലത്തിൽ ഇന്ന നിലയ്ക്കാണ് അദ്ദേഹം വിരമിച്ചത്, എനിക്കതേപോലെ ആകണം. അദ്ദേഹം ഞാൻ പഠിച്ചു വന്നെങ്കിൽ അയാളെ കസേര ഞാൻ തെറിപ്പിക്കുമായിരുന്നു. അതല്ല, അത് ഹസദ്, അത് അസൂയ. അപ്പൊ രണ്ട് കാര്യങ്ങൾ എണ്ണിയ ആ കാര്യവും ഞാൻ പറഞ്ഞു. അപ്പൊ പലരും ഈ ഖബർ തന്നെ മോഹിച്ചു പോകുന്നു, ഖബർ തന്നെ മോഹിച്ചു പോകുന്നു. എങ്ങനെ? അതുപോലെ ഒരു ഖബറിടം എനിക്ക് കിട്ടിയെങ്കിൽ. അങ്ങനെ എത്ര പേർക്ക് ആഗ്രഹിച്ചു. കട്ടത്ര കളത്ര ഹാജി ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ നൂറുൽ ഉലമ എം എ ഉസ്താദിന്റെ ഖബറിന്റെ പരിസരത്ത് എനിക്കൊരു ഖബർ തരാമെങ്കിൽ മാസം ഒരു ലക്ഷം രൂപ വാടക കിട്ടുന്ന കെട്ടിടങ്ങൾ ഞാൻ സഅദിയക്ക് തരാം എന്ന് പറഞ്ഞതായി ഞാൻ കേട്ടു. മാസം ഒരു ലക്ഷം രൂപ എനിക്ക് കോളേജിന് കോളേജിന്റെ ചെലവിന് വേണ്ടി കിട്ടത്തക്ക നിലയിൽ ഞാൻ ഒരേ ലക്ഷം രൂപ തരാം, അതിനുള്ള കടകളുടെ വാടക ഞാൻ വിട്ടുതരാം എന്ന് പറഞ്ഞു. അത് നൂറുൽ ഉലമ ഉസ്താദിന്റെ തൊട്ടടുത്ത് ഒരു ഖബർ കിട്ടാമെങ്കിൽ. അപ്പൊ എന്തോ ആലിമിന്റെ വില കണ്ടോ? മഹാനുഭാവം പിന്നെ പോയി മരിച്ചത് മദീനയിലാണ്. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ആ സ്ഥലം അല്ല, അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലം അദ്ദേഹത്തിന് കൊടുത്തു. ഇതുപോലെ ചില കാര്യങ്ങളിൽ മരിച്ചാലും പലർക്കും ഇങ്ങനെ അതുപോലെ ആയെങ്കിൽ എന്ന് തോന്നും. അതിന് അസൂയ എന്നല്ല പറയുക. അങ്ങനെ ഞാൻ പറഞ്ഞു പോയി എന്ന കാര്യം ഞാൻ പറയും. മഹാനുഭാവനും ഞാനുമായി ഒരുപാട് ബന്ധമുണ്ട്, ഉലയാത്ത ബന്ധങ്ങളാണ് അത് എല്ലാം. ഇത്രയും എല്ലാം സംസാരിക്കുന്നുവെങ്കിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം മൂപ്പര് ഉസ്താദ് ഇവിടുന്ന് ഒഴിവായി പോകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത് പലർക്കും അറിയില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് മാറുന്നു, ഹബീബേ എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, ഇനി ഞാൻ പോകുന്നു. എന്താ വിഷയം? ആ നിങ്ങൾ വരി. അങ്ങനെ ഞാൻ വിളിച്ച് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു വാഹനത്തിൽ അങ്ങനെ കയറി പോയി മാറി നിന്ന് സംസാരിച്ച എല്ലാ വിശേഷങ്ങളും അന്വേഷിച്ചിട്ട്, ഓ ഇതാണ് ഒരു വിഷമം നിങ്ങൾക്ക് പോകാൻ, ഓ അതൊരു ഭയങ്കര വിഷമം തന്നെ എന്നായി. ഏ നിങ്ങൾ വേറെ എവിടെയും പോയി നോക്കുമ്പോഴല്ലേ എൻ്റെ പാടറി. അങ്ങനെ ഞാൻ കുറെ സംസാരിച്ച് തട്ടി തടക്കി പറിച്ചൊക്കെ എടുത്ത്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ കമ്മിറ്റി തന്നെ ആകണമെന്നില്ലല്ലോ, കുറച്ചെന്നാൾ കഴിയുമ്പം വീണ്ടും ഞങ്ങൾ പിള്ളേരൊക്കെ വരികയില്ലേ നിങ്ങളിങ്ങനെ പോയാൽ. അങ്ങനെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അത് പിന്നെ നമ്മൾ ആരോടും ആരോടും പറഞ്ഞിട്ടില്ല. മൂപ്പരിപ്പൊ കേൾക്കുകയാണ് അല്ലേ? ഈ പറഞ്ഞ കേൾക്കുകയാണ്. മൂപ്പർക്ക് വിഷമം തോന്നുന്നു അതില്? ഇല്ല, നമ്മളെ ചാരത്ത് കിടക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയെന്നല്ലേ. നമ്മളടുത്ത് കിടക്കണം. മൂപ്പർ കുടുംബമായി ഇവിടെ താമസിക്കുന്നു. പെട്ടെന്ന് ഇവിടെ നിന്ന് പാരി പറിച്ചു കൊണ്ടുപോയാലുള്ള അവസ്ഥ ബുദ്ധിമുട്ടാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം നമ്മളെ നാട്ടിനെ കുറിച്ച് നമുക്കേ അറിയാം. അതാണൊരു വിഷയം. ഒരു പക്ഷേ നമ്മളെ, എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പ്രയാസം തോന്നുന്നു, നമ്മളെ നാട്ടിൽ അവരവരെ നാട്ടിനെ പറ്റി മോശമായി പറഞ്ഞുകൂടായിരുന്നു. എന്നാൽ ചിലപ്പോ ചിന്തിച്ചു പോകും പല രംഗങ്ങളിൽ. ആവശ്യമില്ലാതെ നാട്ടിനെ പറയത്തക്ക നിലയിലൊക്കെ ചില പ്രവൃത്തികൾ ചിലരുന്നുണ്ടാവും. അപ്പൊ എന്തു തന്നെ ആയാലും ആ മഹാനുഭാവൻ ഇവിടുന്ന് മാറിയാൽ ബുദ്ധിമുട്ട് ആണ് ഈ നാട്ടിന്. എൻ്റെ മനസ്സ് എപ്പോഴും ഇങ്ങനെ പറയും, മൂപ്പര് മാറും, ഇത് ബുദ്ധിമുട്ടാണ്, ഇവിടെ ആരും കയ്യിൽ നിൽക്കുകയൊന്നുമില്ല, ഈ നാട് ഇവിടെ ആരുടെയും കയ്യിലൊന്നും നിൽക്കില്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഞാൻ ഇന്നാൾ പറഞ്ഞത്. അന്യ സമുദായക്കാരുമായി ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. അന്ന് ഞാൻ സംസാരിച്ച മോദി മാമാക്ക് ഇഷ്ടപ്പെട്ടില്ല. മോദി മാമ ഇവിടെ ഇവിടെ ഇല്ലേ, വീട്ടിൽ ഇരുന്നാൽ കേൾക്കാമായിരിക്കും അല്ലേ? നിങ്ങൾ പറഞ്ഞ കണക്ക് എന്ന് പറഞ്ഞിട്ട് അതായത് അന്യ സമുദായക്കാരും നമ്മളെ കുറച്ച് കുട്ടികളുമായിട്ട് ഇച്ചിരി വിഷയങ്ങളുണ്ട്. നാടാകെ ഇളകി ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും അല്ലേ അവിടെ ഭയങ്കര ആൾക്കൂട്ടം. ഞാൻ ജമാഅത്ത് കമ്മിറ്റിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യം. അങ്ങനെ നമ്മളവിടെ കൂട്ടം കൂടി നിൽക്കുന്നു. പോലീസിനെ വിളിച്ച് പോലീസ് പ്രിൻസിപ്പൽ എസ് I ഒക്കെ വന്നു. അങ്ങനെ മാറി ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഉസ്താദ് അവറുകൾ വരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് പള്ളിപ്പുറം വരെ ഈ ഈ എനർജി നീണ്ടു നീണ്ടു പോയിരിക്കുകയാണ്. അവിടെ നിന്നൊരാൾ ഇങ്ങനെ വന്നു. അതിന്റെ നേതാവ് ഇസമ്മ മണിക്കുട്ടൻ. അതാണ് മതിമാർക്ക് ഇഷ്ടപ്പെടാറ്. ഉസ്താദ് അവിടെ വന്നു. ആ എന്ത് എന്ത് നിങ്ങൾ ഉസ്താദ് സമാനത്തിൽ പറഞ്ഞു ഒതുക്കിയെന്നാണ് പറഞ്ഞത് എന്ന് മതിമ പറയുന്നത്. പിന്നെ വന്ന്, എടാ മണിക്കുട്ട നിനക്ക് എന്തോ വേണം, എന്തോടാ കാണിക്കുന്നത് എന്ന് സംസാരിക്കും. ഉടനെ അവിടെ നിന്നവരെല്ലാം നിന്ന് നിന്ന് മാറി മാറി പോ പോ പറഞ്ഞു. അപ്പോഴാണ് ഈ എസ് ഐയും എല്ലാവരും കൂടെ, ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരും ജമാഅത്തിലെ കണ്ട മൂപ്പരെ കണ്ടാലും അങ്ങനെയാ, ഒരു കയ്യിൽ അല്ലേ, ഒരു കയ്യിൽ ഒരു ഷർട്ടും തലപ്പാവ് തന്നെ എപ്പോഴും കിട്ടില്ല. ഇങ്ങനെ ഈ ഓയിൽ മുടക്കി ഇങ്ങനെ അങ്ങോട്ടേക്കല്ല ചിലപ്പോൾ. അന്നത്തെ കണ്ടീഷനിൽ എങ്ങനെ വന്നെന്നറിയാൻ വയ്യ. കാരണം ഇങ്ങനെ അറിയുമ്പോഴേ എങ്ങനെയാണ് മൂപ്പരെ വരവെന്നറിയാൻ വയ്യ. ഞാനവിടെ ഉണ്ട്. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും പിരിഞ്ഞുപോയി. ആ ശാന്തമായൊരു അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇവിടെ കോട്ടപ്പപ്പാട നേർച്ചയായാലും എന്ത് നേർച്ചയായാലും അവരൊക്കെ ഇവിടെ വരിക, അവർക്കെല്ലാം ഭക്ഷണവും പൊതികളും എത്തിച്ചു കൊടുക്കുക. സ്വന്തം കോട്ടുപ്പപ്പായെ പോലെ, അവരുടെ സ്വന്തം കോട്ടുപ്പായെ പോലെ അവരെല്ലാം ഇവിടെ വരും. ആ നമ്മൾ ചെന്ന് ഉമർ ഉസ്താദിനെ കണ്ടാൽ മതി, അങ്ങനെ വരും. അകലങ്ങളിൽ കിട്ടാത്തവർക്ക് ഉമർ ഉസ്താദ് എത്തിച്ചു കൊടുക്കും. അതിൻ്റെ നിയന്ത്രണങ്ങൾക്ക് നിയന്ത്രണങ്ങളെല്ലാം ഉസ്താദിനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനത്തെ ഒരു അന്യ സമുദായക്കാരുമായിട്ടുള്ള നല്ലൊരു കോർഡിനേഷനിലാണ് ഉമർ ഉസ്താദിന്റെ പോക്കെന്ന് പറയുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മൂപ്പര് പോയാൽ പിന്നെ നമ്മുടെ ഈ നാട്ടിന്റെ അവസ്ഥ പോകാൻ പാടില്ല, എന്ത് ചെയ്യാം. അങ്ങനെ ഒന്നിലധികം പ്രാവശ്യം അങ്ങനെ ചെയ്തു. ഞാൻ വലിമത്തരം പറയുകയല്ല, അള്ളാഹു സ്വീകരിക്കുമാറായി. അങ്ങനെ വരുമല്ലോ. ഇത്രയും കാലം ഇവിടെ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ ഇത്രയും ക്ഷമിച്ച് നിൽക്കാൻ ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? പറ്റുമോ ബഷീർ സാഹിബ്? അങ്ങനെ പറ്റുമോ ഇത്രയും വർഷം? അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇതിന് സമാനമായി മറ്റു നാടുകളുമുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ നാട്ടിലെ നമുക്ക് പറയാൻ അവകാശമില്ല, മറ്റുള്ള ആൾക്കാരെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതിനെല്ലാം ഒതുക്കിക്കൊണ്ട് മറ്റു ജമാഅത്തുകാരെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ മറുസ്ഥാനല്ല, ഇനിയിപ്പോ പാടി മറുസ് ഇനിയും ഒരുപാടുമില്ല. എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് ഉമർ ഉസ്താദ് പഠിപ്പിച്ചിട്ടില്ലേ? ഇനി ഇവിടെ എന്തോ വിഷയം?
ഉസ്താദ് പഠിപ്പിച്ചിട്ടല്ലേ പോയത്. എന്തെങ്കിലും ഒരു വിഷയം വരും, അപ്പൊ അതേപോലെ കൃത്യം ഏത് അത് അതേപോലെ ഇഞ്ചിഞ്ചായി യാതൊരു വ്യത്യാസവും ഇല്ലാതെ മക്കളെ കോട്ടപ്പാട് ആണ്ടും എല്ലാം നമുക്ക് അതുപോലെ നടത്തണം, യാന്ത്രികമായി നടത്തണം. ആരും വന്ന് അത് ചെയ്, ഇത് ചെയ്, അങ്ങനെ ചെയ്, അങ്ങോട്ട് അങ്ങോട്ട് മാറിക്കാൻ പറ, ഇങ്ങോട്ട് ഒന്നും വേണ്ട. കഴിഞ്ഞ നടന്നിട്ടുള്ള വോളണ്ടിയേഴ്സ്മാരും എല്ലാവരും ഉണ്ടല്ലോ, അത് അതേപോലെ യാന്ത്രികമായി നടക്കണം. ആരും നിങ്ങളോട് കൽപ്പിക്കണം, പക്ഷേ എന്നാൽ കൽപ്പിക്കാൻ ഉസ്താദുണ്ട് എന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടായിരുന്നാൽ മതി, എനിക്കുണ്ടായിരുന്നാൽ മതി. അപ്പോൾ ഇതെല്ലാം നല്ല റാഹത്തായിട്ട് എല്ലാ വർഷം നടന്നതിനേക്കാൾ ഉപരിയായി ഇത് നടന്നു പോകുമെന്ന് മനസ്സിലാക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഉമർ ഉസ്താദിൽ നിന്ന് ചില പാഠങ്ങൾ നമ്മൾ പഠിക്കണം. വെറുതെ ഉമർ ഉസ്താദിനെ പുകഴ്ത്തിയത് കൊണ്ട് കാര്യമില്ല, ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, ഉമർ ഉസ്താദിന്റെ ജീവിത ശൈലി ഒന്ന് ചെറുതായിട്ട് പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഹലാല് തിന്നണം. ഇബാദത്ത് ഒരുപാട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഹലാലെ തിന്നാ കിട്ടുന്ന സമ്പാദ്യം ഹലാലായിരിക്കും. നമ്മുടെ മക്കളിലേക്ക് എത്തുന്ന ഭക്ഷണം ഹലാലിന്റെ ഭക്ഷണമായി. അതിനകത്ത് വേറെ. അതാണ് ഞാനൊരു ഹദീസ് ഈ അടുത്ത സമയത്ത് എവിടെ എവിടെ എത്ര എത്ര മണി? അപ്പോ അള്ളാഹു ശുഭയാക്കട്ടെ. അള്ളാഹു സുഖപ്രസവം നൽകട്ടെ. എത്ര മണിക്കൂറാണ് വളാഞ്ചേരി എത്തുന്നത്? വളാഞ്ചേരിയല്ലേ? അറിയാം എനിക്ക്. അപ്പൊ ഞാൻ നിർത്തട്ടെ, മൂപ്പരായിട്ട് ഇറങ്ങിയാ ഏഹ് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ സംസാരിക്കാത്തതാണ് തിരിച്ചാണ്. പക്ഷേ എൻ്റെ താല്പര്യം അങ്ങേക്കൊരു വിഷമം ഉണ്ടാവാതെ നോക്കുക. സാദാത്തുകൾക്കൊരു വിഷമം ഈ നാട്ടിൽ ഉണ്ടാക്കുകയില്ല. അത് ഉമർ ഉസ്താദിന്റെ സമീപനവുമാണ്. സാദാത്തുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ വന്നാൽ ഉണ്ടാവുകയില്ല. വഹുമൂ ഇലൈഹി വസീലത്തി അർജു ബിഹിം മുഅ്താവദം ബിയദിൽ യമീനി സഹീഫത്തി. ആലുൻ നബിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരാണ് അള്ളാഹുവിലേക്കുള്ള എന്റെ വസീല. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ബറക്കത്ത് കൊണ്ട് എന്റെ വലം കയ്യിൽ കിതാബ് കിട്ടണമെന്നാണ് എന്ന് ഇമാമുന ഷാഫി. അതും ആലുൻ നബിയാണ്, നബി കുടുംബമാണ്. അതും ആലു കുടുംബമാണ്. ആര്? ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പാടിയത്. ലാ നസ്അലുക്കും അലൈഹി അജ്റൻ അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. ഞാനിത് ഈ പ്രവാചക ദൗത്യം എത്തിച്ചു തരുന്നതിൽ ഒരു പ്രതിഫലവും നിങ്ങളോട് ചോദിക്കുന്നില്ല. ഞാൻ റസൂലുള്ളാഹി പറയുകയാണ്, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, എന്റെ ബന്ധുക്കളോട് നിങ്ങൾ സ്നേഹം കാണിക്കണം, സ്നേഹ ബഹുമാനങ്ങൾ കാണിക്കണം. ഖുർആനാണ്, അതൊഴിച്ചൊന്നും എനിക്ക് വേണ്ട. അവരോട് അവർ നിങ്ങൾ സ്നേഹിച്ചാൽ മതി. ഞങ്ങളിതാ സ്നേഹിക്കുന്നു, ഞങ്ങളിതാ സ്നേഹിക്കുന്നു. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. വാഹിർ ദഅ്വാഹും അൽഹംദുലില്ലാഹി.